മാനവയുഗത്തിന് ശാന്തിദൂതുമായ റബീഇന്റെ പൊന്നമ്പിളിക്കീറ് പടിഞ്ഞാറൻ ചക്രവാളത്തിൽ ദൃശ്യമാവുമ്പോൾ ലോകത്തിന്റെ അഷ്ടദിക്കുകളിൽ നിന്നും മർഹബഗീതത്തിന്റെ മാറ്റൊലികൾ ഉയർന്നു കേൾക്കുകയായി. അധമസഞ്ചാരത്തിന്റെ പര്യായമായിരുന്ന 6-ാം നൂറ്റാണ്ടിലെ അറേബ്യൻ സമൂഹത്തെ നീതിയുടെയും സത്യത്തിന്റെയും കാവലാളുകൾ എന്ന നിലയിലേക്ക് കൈപിടിച്ചാനയിച്ച പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി മർക്കസുൽ ഹുദ മദ്രസ വിദ്യാർത്ഥികളും ഉസ്താദുമാരും രക്ഷിതാക്കളും കാരണവന്മാരും ചെറുപ്പക്കാരും യുവാക്കളും നാട്ടുകാരും കൂട്ടുകാരും അണിയിച്ചൊരുക്കിയ the flower show അകമ്പടിയോടുകൂടെയുള്ള നബിദിന ഘോഷയാത്രയാണ് ഈ വഴിത്താരയെ ധന്യമാക്കി കടന്നുവരുന്നത്. ആശീർവദിച്ചാലും അനുമോദിച്ചാലും അനുമോദനത്തിന്റെ 1000 പൂച്ചുണ്ടുകൾ അർപ്പിച്ചാലും പ്രിയമുള്ളവരെ,
طلع البدر علينا من ثنيات الوداع وجب الشكر علينا ما دعا لله داع.